എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആരായിരിക്കും? അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു. ഇവരൊരു യാത്ര പോവാണ്. അങ്ങനെ അവർ യാത്ര പോകുമ്പോൾ അവരുടെ കൂടെ ഒരു സെർവൻ, ഒരു വേലക്കാരനുണ്ട്. അങ്ങനെ അവർ ഒരു രാത്രിയിൽ ഇങ്ങനെ ടെൻ്റടിച്ച് തങ്ങും. അങ്ങനെ ഒരു ദിവസം രാവിലെ എണീറ്റപ്പോൾ ഈ കൂടെയുള്ള ഭൃത്യനുണ്ടല്ലോ സെർവൻ, അവന് ഉറങ്ങാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു അവരിൽ ഒരാൾ പറഞ്ഞു, ഇവൻ എന്തൊരു ഉറക്കക്കാരനാണ് അല്ലേ, വളരെ സിമ്പിളായ കാര്യമല്ലേ, ഇവൻ എന്തൊരു ഉറക്കക്കാരനാണ് അല്ലെ, ഇവൻ എന്തൊരു ഉറക്കമാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ റെഡിയാക്കി അവർ ഭക്ഷണം കഴിക്കാനിരുന്നു. ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് കറി കൊടുത്തില്ല. അപ്പോൾ അവർ ചോദിച്ചപ്പോൾ സാധാരണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, അതാണ് നമ്മുടെ ക്വാളിറ്റി, തന്നേക്കാൾ മറ്റുള്ളവരെ പരിഗണിക്കും, വിശ്വാസികളുടെ ക്വാളിറ്റി അതാണ്. പക്ഷെ അന്ന് കൊടുക്കാതിരുന്നപ്പോൾ അവർക്കെന്തൊരു പന്തികേട് തോന്നി, ബെസ്റ്റ് ഫ്രണ്ട്സ് ആണല്ലോ. അവർ ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഓൾറെഡി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അവർ ചോദിച്ചു, അള്ളാഹുവിന്റെ ഹബീബേ, താങ്കളത് അങ്ങനെ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ നേരത്തെ ആ പാവം സെർവനെ കുറിച്ച് പറഞ്ഞില്ലേ, ഇവൻ എന്തൊരു ഉറക്കക്കാരനാണെന്ന്. അങ്ങനെ അവൻ്റെ ന്യൂനത, അവനെക്കുറിച്ച് കുറ്റം പറഞ്ഞത് കാരണത്താൽ നിങ്ങളുടെ പല്ലുകളിൽ അവൻ്റെ പച്ച മാംസം കാണാൻ പറ്റുന്നുണ്ട്. അന്ന് അങ്ങനെ പറഞ്ഞത് ഖുർആൻ പറയുന്നുണ്ടല്ലോ, അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈത. അല്ലാഹു ചോദിക്കാണ്, നിങ്ങൾ ആളുകളെ കുറിച്ച് പരദൂഷണം പറയാൻ പാടില്ല. വലാ യഗ്തബ് ബഅ്ളുക്കും ബഅ്ള. അങ്ങനെ പരദൂഷണം പറയുകയാണെങ്കിൽ നിങ്ങളുടെ സ്വന്തം ബ്രദർ മരിച്ചു കിടക്കുമ്പോൾ ആ ബ്രദറിന്റെ പച്ച മാംസം തിന്ന് അത്രമാത്രം ഗൗരവം അതിനുണ്ട്. ഇത് കേട്ടപ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു അവർ കരയാൻ തുടങ്ങി. സ്വഹാബികളുടെ പ്രത്യേകത അതാണ്, അവിടെ ഒരു ഷോർട്ട് കമ്മിങ് പറഞ്ഞു കൊടുത്താൽ, അവർക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് പറഞ്ഞു കൊടുത്താൽ അവരത് സ്വീകരിക്കും. അവർ ആവശ്യപ്പെട്ടു, അള്ളാഹു നബി ഞങ്ങൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ തേടണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ആ ബ്രദറിൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുക.